പല ദേശങ്ങളും രാജ്യങ്ങളും എങ്ങനെ മനുഷ്യരുടെ ആയി എന്നാരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? അതൊക്കെ ആരുടെയൊക്കെയോ ആഗ്രഹങ്ങളുടെയും യുദ്ധതന്ത്രങ്ങളുടെയും വിട്ടുകൊടുക്കലുകളുടെയും ബാക്കി പത്രമാവാം. ചില കഥകൾ കേൾക്കുമ്പോൾ ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ടോ എന്ന് വരെ നമ്മൾ ചിന്തിച്ചു പോകും. നമസ്കാരം, ക്രേസി സ്റ്റോറീസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് കടന്നു ചെല്ലാൻ പോകുന്നത് തിരുവിതാംകൂർ ഭരിച്ചിരുന്ന ധർമ്മരാജ എന്ന പേരുള്ള കാർത്തിക തിരുനാൾ രാമവർമ്മയുടെ കാലഘട്ടത്തിലേക്കാണ്. അതായത് ക്രിസ്തുവർഷം 1758 മുതൽ 1798 വരെയുള്ള കാലഘട്ടം. അതായത് കൊല്ലവർഷം 934 മുതൽ 973 വരെ. മാർത്താണ്ഡവർമ്മയുടെ പിൻഗാമിയായി വന്ന ഇദ്ദേഹം 40 വർഷമാണ് തിരുവിതാംകൂർ ഭരിച്ചത്. ധർമ്മിഷ്ഠനായും നീതിമാനുമായും അദ്ദേഹം ഭരണം നിർവഹിച്ചു. ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ കേരളത്തിലേക്കുള്ള വരവ് ഇദ്ദേഹത്തിന്റെ സമയത്തായിരുന്നു. അതേപോലെ തന്നെ ഹൈദരാലിയുടെയും ടിപ്പു സുൽത്താന്റെയും ആക്രമണവും ഇതേ സമയത്ത് തന്നെ. നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത് ടിപ്പുവിന്റെ തിരുവിതാംകൂർ ആക്രമണമാണ്. ഹൈദരാലിയുടെ പരാജയത്തിന് ശേഷം തിരുവിതാംകൂർ ആക്രമിക്കാൻ ടിപ്പു ഉചിതമായ സമയത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ്. അങ്ങനെ ഹൈദരാലിയുടെ ആക്രമണത്തിന് 24 വർഷത്തിന് ശേഷമാണ് ടിപ്പു തിരുവിതാംകൂറിലേക്ക് വരുന്നത് തന്നെ. ഇതിനിടയിൽ മലബാറിനെയും കൊച്ചിയെയും ടിപ്പു തൻ്റെ മുഷ്ടിക്കുള്ളിലാക്കിയിരുന്നു. ഇനി നമ്മൾ നേരെ പോകുന്നത് തിരുവിതാംകൂറിലേക്കാണ്. ടിപ്പുവിൻ്റെ ആക്രമണം ഭയന്നിരുന്ന കോഴിക്കോട് സാമൂതിരി ഉൾപ്പെടെ പല പ്രമുഖ ഹിന്ദുക്കളും തിരുവിതാംകൂറിൽ അഭയം തേടിയിരുന്നു. ഇതിനെ തമ്പുരാൻ അംഗീകരിക്കുകയും അവർക്ക് അഭയം നൽകുകയും ചെയ്തു. തൻ്റെ സൈനികരുമൊത്ത് കേരളം ആക്രമിച്ച ടിപ്പു മുന്നിൽ കണ്ട മനുഷ്യരെ മതപരിവർത്തനം നടത്തിയും കൊന്നു തള്ളിയും തൻ്റെ തെക്കോട്ടുള്ള യാത്ര തുടർന്നുകൊണ്ടിരിക്കെ തിരുവിതാംകൂറിൻ്റെ അതിർത്തിക്കടുത്ത് വെച്ച് ടിപ്പുവിനെ വരവേറ്റത് ഒരു പടുകൂറ്റൻ പ്രതിബന്ധമായിരുന്നു, നെടുംകോട്ട. കൊടുങ്ങല്ലൂർ കായൽ മുതൽ പശ്ചിമഘട്ടം വരെ കേരളത്തിനെ രണ്ടായി പിളർത്തിക്കൊണ്ട് നെടുനീള പണിത നെടുങ്കോട്ട എന്ന മഹാ അത്ഭുത നിർമ്മിതി. കാർത്തിക തിരുനാളിൻ്റെ ദിവാനായിരുന്ന രാജാ കേശവദാസന്റെ ബുദ്ധിയിൽ വിടർന്ന് തമ്പുരാൻ അംഗീകരിച്ച ഒരു പടുകൂറ്റൻ പ്രതിരോധം. നമുക്ക് ഇനി നെടുങ്കോട്ട ഒന്ന് നോക്കിക്കാണാം. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ കൊടുങ്ങല്ലൂർ കായൽ മുതൽ ആനമല വരെ നെടുനീള പണിത ഒരു മതിൽ. ഭിത്തിയുടെ വടക്ക് ഭാഗത്ത് 20 അടി ആഴത്തിലും 16 അടി വീതിയിലുമുള്ള ഒരു കിടങ്ങ് നിർമ്മിച്ചു. ചില സ്ഥലങ്ങളിൽ മതിൽ 50 അടി വരെ ഉയരത്തിലെത്തി. അതിൻ്റെ ഇടയിൽ പല സ്ഥലങ്ങളിലായി 100ഓളം സൈനികർക്ക് ഒളിച്ചിരിക്കാനും ആക്രമണം നടത്താനുമുള്ള സ്ഥലങ്ങളുണ്ടാക്കി. ആ സ്ഥലങ്ങൾ പൊള്ളയായി വയ്ക്കുകയും ചെയ്യുന്നുണ്ട്. കോട്ടയ്ക്കുള്ളിലെ ആക്രമണങ്ങൾക്ക് വേണ്ടി ഇതിനിടെ ബ്രിട്ടീഷുകാർ തിരുവിതാംകൂർ സൈന്യത്തിനെ സഹായിക്കുകയും ചെയ്യുന്നുണ്ട്. അവർ വെടിമരുന്നും പ്രത്യാക്രമണത്തിന് കരുതിയിരുന്നു. പെട്ടെന്നുള്ള ആക്രമണം ഉണ്ടായാൽ ഒളിക്കാൻ വേണ്ടി അതിനുള്ളിൽ തന്നെ ഗുഹ സജ്ജീകരിക്കുന്നുണ്ട്.
ഈ കോട്ട തകർക്കാൻ ടിപ്പുവും സൈന്യവും നന്നേ പാടുപെട്ടു. തകർക്കാൻ ശ്രമിക്കുന്തോറും ടിപ്പുവിൻ്റെ സൈന്യബലം കുറഞ്ഞുകൊണ്ടേയിരുന്നു. പിന്നീട് ആ ശ്രമം ഉപേക്ഷിച്ച് കോട്ട മറികടക്കാനുള്ള ശ്രമമാണ് ആരംഭിക്കുന്നത്. ഈ പ്രവൃത്തിയിൽ ടിപ്പു ഉയരത്തിൽ നിന്ന് താഴെ വീഴുകയും സാരമായി പരിക്ക് പറ്റുകയും ചെയ്യുന്നുണ്ട്. ഇത് ടിപ്പുവിൻ്റെ ദേഷ്യത്തെ ആളിക്കത്തിക്കുകയാണ് ചെയ്തത്. തിരുവിതാംകൂറിനെ ഭസ്മമാക്കാതെ ഇവിടം വിടില്ല എന്ന ഉറച്ച തീരുമാനവും ടിപ്പു കൈക്കൊണ്ടു. അങ്ങനെ ടിപ്പു തൻ്റെ സൈന്യബലം കൊണ്ട് തന്നെ പഹയൻ കോട്ട എന്ന് വിളിപ്പേരുള്ള നെടുങ്കോട്ട 1790 ഏപ്രിൽ 15-ാം തീയതി ഭേദിക്കുന്നു. പിന്നീട് തിരുവിതാംകൂർ കാണുന്നത് എക്കാലത്തെയും ഭീകരമായ ആക്രമണമായിരുന്നു, ടിപ്പുവിൻ്റെ പടയോട്ടം. പകപൂണ്ട ടിപ്പു കൊടുങ്ങല്ലൂർ കോട്ടയും കുരിയപ്പിള്ളി കോട്ടയും കീഴടക്കി. ആലങ്ങാടും പറവൂരും ടിപ്പു ഭീതി പടർത്തുകയും കാണുന്നവരെ കൊന്നു തള്ളുകയും ചെയ്ത് ആലുവയിലെത്തി. ആലുവ പുഴയുടെ തീരത്തെത്തിയ ടിപ്പു തൻ്റെ 7000 സൈനികരുമൊത്ത് മണപ്പുറത്ത് തമ്പടിക്കാൻ തീരുമാനിക്കുന്നു. ചരിത്ര പുസ്തകങ്ങൾ പ്രകാരം പിന്നീടുള്ള കഥ ഇതാണ്. കാലവർഷം അതിൻ്റെ മൂർധന്യാവസ്ഥയിൽ നിൽക്കുന്നതുകൊണ്ട് ആലുവ പുഴ മറികടക്കാൻ ടിപ്പുവിന് പറ്റിയില്ല. അവിടുന്ന് അദ്ദേഹം പിന്മാറിയെന്നും തിരിച്ച് മൈസൂരുവിലേക്ക് പോയി എന്നും. പക്ഷെ നമ്മുടെ നാട്ടിൽ, അതായത് കേരളത്തിൽ, കാലവർഷം എത്തുന്നത് ജൂൺ ആദ്യവാരത്തിലാണ്, അല്ലെങ്കിൽ ഏറ്റവും കുറഞ്ഞത് മെയ് അവസാനം. നമുക്ക് ഈ ടൈം ലൈൻ ഒന്ന് പരിശോധിച്ചു നോക്കാം. ഏപ്രിൽ 15-ാം തീയതി ടിപ്പു നെടുങ്കോട്ട ഭേദിക്കുന്നു. ഈ ശൗര്യം കണ്ടുനിന്ന തിരുവിതാംകൂർ സൈനികർ പിന്മാറുന്നു, അഥവാ ടിപ്പു അവരെ പിറകോട്ട് ഓടിക്കുന്നു. പിന്നീട് കൊടുങ്ങല്ലൂർ കോട്ട പിടിച്ചടക്കുമ്പോഴും മറ്റുള്ള കോട്ടകളെ ആക്രമിക്കുമ്പോഴും പടയോട്ടം നടത്തുമ്പോഴും ടിപ്പുവിനെതിരെ വരാൻ രാജാവോ സൈനികരോ ഇല്ല. ഇന്ന് നമ്മൾ കാണുന്ന പറവൂർ ആലുവ റോഡ് അന്നും അത് തന്നെയായിരുന്നു എന്ന് നമുക്ക് എടുക്കാം. ഇപ്പോൾ പറവൂരിൽ നിന്ന് KSRTC bus കയറി 25 രൂപ ടിക്കറ്റ് എടുത്താൽ മാക്സിമം ഒരു 35-40 മിനിറ്റിനുള്ളിൽ ആലുവ ടൗണിലെത്തും. ഇനി നമുക്ക് ഒന്നുകൂടി ആ ഏപ്രിൽ 15-ാം തീയതിയിലേക്ക് പോവാം. എതിർക്കാൻ ആരുമില്ലെങ്കിലും ഈ സ്ഥലങ്ങളൊക്കെ കീഴടക്കാൻ കുറച്ച് ദിവസങ്ങൾ എടുത്തു എന്ന് തന്നെ ഇരിക്കട്ടെ. എന്നാലും ഏപ്രിൽ അവസാനത്തോടു കൂടി ടിപ്പു ആലുവയിൽ എത്തിയിരിക്കും. കൂടിപ്പോയാൽ മെയ് ആദ്യവാരം. എന്തായാലും കൂടുതൽ ദിവസം അവിടെ ടിപ്പു തമ്പടിക്കാൻ സാധ്യതയില്ല. എന്തെന്നാൽ അദ്ദേഹം ഒരു നല്ല രാജതന്ത്രജ്ഞനാണ്. ശത്രുപക്ഷത്തിന് അധിക സമയം കൊടുത്താൽ തങ്ങളുടെ പരാജയത്തിന് കാരണമാവുമെന്ന് അദ്ദേഹത്തിന് നല്ലപോലെ അറിയാം. അപ്പോൾ എങ്ങനെ കാലവർഷവും ഉഗ്രരൂപം പൂണ്ട ആലുവ പുഴയും ഉണ്ടായി?
ഇനി ഞാൻ പറയാൻ പോകുന്നത് ഒരു പാണന്റെ പാട്ടിലെ വരികൾ പോലെ തോന്നിക്കുന്ന സംഭവങ്ങളാണ്. അന്ന് നടന്ന സംഭവങ്ങൾ പൂർണ്ണമായും മനസ്സിലാക്കണമെങ്കിൽ നമുക്കൊന്ന് 2018-ലേക്ക് സഞ്ചരിക്കേണ്ടതുണ്ട്. 2018 കാലവർഷം മുല്ലപ്പെരിയാർ ഡാം തുറക്കുന്നതിലേക്കാണ് വഴിവെച്ചത്. ഇത് വളരെ കാലത്തിന് ശേഷം നടന്ന ഒരു സംഭവമായിരുന്നു. ഇടുക്കി ജില്ലയിലെ മുല്ലപ്പെരിയാറിൽ നിന്നുള്ള വെള്ളം നേരെ എത്തുന്നത് എറണാകുളം ജില്ലാ അതിർത്തിക്കുള്ളിലെ ഇടമലയാർ, ഭൂതത്താൻകെട്ട് ഡാമുകളിലേക്കാണ്. ഭൂതത്താൻകെട്ട് ഡാമിന് ഇപ്പോൾ 15 ഷട്ടറുകളാണുള്ളത്. ഈ 15 എണ്ണവും മുഴുവനായി തുറന്നാൽ പെരുമ്പാവൂർ, ആലുവ, പറവൂർ എന്നിവിടങ്ങളിൽ വെള്ളപ്പൊക്കം ഉണ്ടാവും. മുല്ലപ്പെരിയാർ പണിതത് 1800-കളിലാണെങ്കിൽ ഭൂതത്താൻകെട്ട് പഴയ ഡാം പണിത വർഷമോ അത് ഇനോഗ്രേറ്റ് ചെയ്തത് എന്നാണെന്നോ ഒരു റെക്കോർഡും ഇല്ല. നമ്മളിപ്പോൾ കാണുന്നത് പുതിയ ഡാമാണെന്ന് പ്രത്യേകം പറയട്ടെ. ഇനി ഞാൻ പറയാൻ പോകുന്നത്, അതായത് ഈ ചരിത്ര ഏട് പക്ഷെ ചരിത്ര പുസ്തകങ്ങളിൽ പൊതുവെ കണ്ടിട്ടില്ല. പക്ഷെ ഇൻ്റർനെറ്റിൽ നെടുങ്കോട്ട എന്ന് സെർച്ച് ചെയ്താൽ ഈ ചരിത്രം വായിക്കാൻ പറ്റൂട്ടോ. അതായത് ടിപ്പു ആലുവയിൽ തമ്പടിച്ച സമയം നേരത്തെ സൂചിപ്പിച്ച പോലെ ഭൂതത്താൻകെട്ട് ഡാം ഉണ്ടെന്ന് ചുരുക്കം. ടിപ്പുവിൻ്റെ പടനീക്കം മനസ്സിലാക്കിയ തിരുവിതാംകൂർ മഹാരാജാവ് രാത്രി തന്നെ തൻ്റെ വിശ്വസ്തനായ സൈനികനെ വെള്ള കുതിരപ്പുറത്ത് കിഴക്കോട്ട് പറഞ്ഞു വിട്ടു എന്നാണ് പാണപ്പാട്ട്. അതല്ല, ഒരു സാധാരണ മനുഷ്യനെയാണ് പറഞ്ഞു വിട്ടത് എന്ന് കേട്ടുകേൾവിയുണ്ട്. തിരിച്ച് കഥയിലേക്ക് വരുമ്പോൾ ആ സൈനികൻ അഥവാ ആ മനുഷ്യൻ ഭൂതത്താൻകെട്ട് ഡാമിൻ്റെ ഷട്ടറുകൾ തുറന്നുവിടുകയും ആലുവയിൽ ഉണ്ടായിരുന്ന ടിപ്പുവിൻ്റെ മുക്കാൽ ഭാഗം വരുന്ന സൈനികരെയും ആ വെള്ളപ്പൊക്കത്തിൽ ഒലിച്ചു പോവുകയും ചെയ്തു എന്നാണ് റിപ്പോർട്ട്. ടിപ്പു അടക്കം ബാക്കി ശേഷിച്ചവർക്ക് പനിയും മറ്റ് അസുഖങ്ങളും പിടിപെട്ടു എന്നും. നമ്മൾ ഇന്ന് കാണുന്ന മൊബൈൽ ഫോണോ ഇൻ്റർനെറ്റോ ഒന്നും അന്ന് ഇല്ല. അപ്പോൾ ഡാം തുറന്നു വിടുന്നതിൽ ഒരു സാധാരണക്കാരൻ്റെ റോള് അവിടെ എത്ര പ്രസക്തമാണെന്ന് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. ഇതിൻ്റെയൊക്കെ ഇടയിൽ തൻ്റെ ആസ്ഥാനമായ ശ്രീരംഗപട്ടണം ആക്രമിക്കാൻ ബ്രിട്ടീഷ് തയ്യാറെടുക്കുന്നു എന്ന വാർത്തയും നമ്മുടെ ടിപ്പുവിനെ തേടിയെത്തുന്നു. ടിപ്പു അങ്ങനെ തിരുവിതാംകൂർ ആക്രമണം ഉപേക്ഷിച്ച് മൈസൂരുവിലേക്ക് യാത്രയാവുകയും ചെയ്യുന്നു. അതേസമയം ടിപ്പു തൻ്റെ പടയോട്ടം തെക്കോട്ട് എക്സ്റ്റെൻഡ് ചെയ്തിരുന്നുവെങ്കിൽ നമ്മളിപ്പോൾ കാണുന്ന തിരുവനന്തപുരം, അതായത് തിരുവിതാംകൂറിൻ്റെ ചരിത്രം മറ്റൊന്നായേനെ. അത് നമ്മളിപ്പോൾ ആഘോഷിക്കുന്നതായിരിക്കില്ല തീർച്ച. ടിപ്പുവിൻ്റെ പടയോട്ടം എന്നത് മലബാറുകാർക്കും അതേപോലെ തന്നെ ആലുവ വരെയുള്ള തിരുവിതാംകൂറിൻ്റെ പ്രദേശങ്ങൾക്കും ഇപ്പോഴും ഒരു പേടി സ്വപ്നം തന്നെയായി നിലനിൽക്കുന്നുണ്ട്. പക്ഷേ ആലുവ പ്രദേശം മുതൽ തിരുവനന്തപുരം വരെയുള്ള ആളുകൾ കാർത്തിക തിരുനാളിൻ്റെ തീരുമാനത്തിൽ സന്തോഷിച്ചവരാണ്, അഥവാ ഇപ്പോഴും സന്തോഷിക്കുന്നവരാണ്. ആ നയതന്ത്രത്തെ ഇപ്പോഴും മനസ്സുകൊണ്ട് നന്ദി പറയുന്നവരുമുണ്ട്. അടുത്ത ഒരു ക്രേസി സ്റ്റോറിയുമായി വരുന്നതുവരെ നമസ്കാരം.